അമ്പലപ്പുഴ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാല സംഘടിപ്പിച്ച എം ടി വാസുദേവൻ നായർ അനുസ്മരണം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണത്തിൽ പ്രസിഡന്റ് കെ പി കൃഷ്ണദാസ് അധ്യക്ഷനായി. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ചെയർമാൻ പ്രൊഫസർ എൻ ഗോപിനാഥപിള്ള, കവി കാവാലം ബാലചന്ദ്രൻ, വനിതാവേദി പ്രസിഡന്റ് എം നാജ, വി വി രാധാകൃഷ്ണൻ, ആർ ശ്രീകുമാർ, പി അരുൺകുമാർ എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എൻ എസ് ഗോപാലകൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
എംടി നമ്മളെ വേർപിരിഞ്ഞ് പോകുമ്പോൾ കമലഹാസൻ അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, സാധാരണ മനുഷ്യരെയാണ് വേർപിരിയുമ്പോൾ യാത്രയാക്കാൻ പറ്റുന്നത്, എംടി അങ്ങനെ യാത്രയാക്കാൻ പറ്റില്ല, വിട പറയാൻ കഴിയില്ല സാറേ എന്ന് പറഞ്ഞിട്ടാണ് കമലഹാസൻ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയുടെ ഒരു സാമൂഹ്യമായ ഒരു പ്രസക്തി അല്ലെങ്കിൽ അതിന്റെ ഒരു വ്യത്യസ്തത നമുക്ക് നിശ്ചയമായിട്ട് കാണാൻ പറ്റും. സാഹിത്യമേഖലയെ കുറിച്ചൊക്കെ ഇവിടെ മറ്റുള്ള കൂടി സംസാരിക്കും. ആ സിനിമ കൂടുതൽ ഒരു കാമ്പുള്ളതായോ അല്ലെങ്കിൽ കലാമൂല്യമുള്ളതായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യമായ ഒരു ബന്ധമുള്ളതായോ മാറിയതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു മഹാനായ സാഹിത്യകാരൻ സിനിമാക്കാരനായി എന്ന ഒരു തലത്തിൽ നിന്നാണ്. നമ്മൾ മലയാള സിനിമയിൽ മൊത്തം നമ്മൾ നോക്കിയാൽ കാണാം. ഇപ്പോൾ തിരക്കഥാകൃത്തുകൾ, കേരളത്തിലെ മലയാള സിനിമാ രംഗത്ത് തിരക്കഥാകൃത്തുകൾ നോക്കിക്കോ, ഇത്ര ഈടുറ്റ സാഹിത്യ സംഭാവന ചെയ്തൊരു സാഹിത്യകാരൻ ഒരു തിരക്കഥാകൃത്തായിട്ട് വേറെയില്ല. അല്ലെങ്കിൽ ഒരു സംവിധായകനെ നമ്മൾ നോക്കിക്കോ, മലയാള സിനിമയിൽ ഈ കാലം മാത്രമല്ല പോയ കാലം കൂടെ നോക്കിക്കോ, ഇത്രത്തോളം സാഹിത്യ മേഖലയിൽ വളരെ ആഴത്തിൽ സംഭാവന ചെയ്ത എംഡിയെ പോലെ സമാനമായി മറ്റൊരു സാഹിത്യ രംഗത്ത് അത്രയും ആഴത്തിൽ ബന്ധമുള്ള ഒരു സംവിധായകൻ കേരളത്തിലില്ല.